പെരിഞ്ഞനം വെസ്റ്റ് എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം ഏപ്രിൽ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി നടക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് തറയിൽ കൃഷ്ണൻ master പെരിഞ്ഞനം വെസ്റ്റ് L P school സ്ഥാപിച്ചത്. ഏപ്രിൽ മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തൽ, പത്ത് പതിനഞ്ചിന് വിളംബര ജാഥ, എൻ സി സി പരേഡ്, വൈകിട്ട് മൂന്നിന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിക്കും. വലപ്പാട് എ ഇ ഒ കെ വി അമ്പിളി മുഖ്യാതിഥിയാകും. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടക്കും.
മാസ്റ്റർ മെമ്മോറിയൽ പെരിഞ്ഞനം വെസ്റ്റ് എൽ പി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ആദ്യത്തെ ദിവസം ഒരു വിളംബര ജാഥയോടുകൂടി തന്നെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഇന്ത്യൻ നേവിയിലെ ഒരു വലിയ ഉദ്യോഗസ്ഥനായ റിയർ അഡ്മിറൽ ശരത് അത് ആശീർവാദ് പതാക ഉയർത്തും. അതിനുശേഷം എൻ സി സി കുട്ടികളുടെ പരേഡും ആ, അവരുടെ മാർച്ച് പാസ്റ്റും ഉണ്ടാവും. അതോടുകൂടി തന്നെ ഒരു വിളംബര ജാഥ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നമ്മൾ കുട്ടികളെയും അവിടെ നാട്ടുകാരെയും കഴിഞ്ഞ ആ, മറ്റുള്ള ഓൾഡ് സ്റ്റുഡൻസിനെയും കൂട്ടി ഒരു വിളംബര ജാഥ നടത്തി ആ, ഏതാണ്ട് അര മിനിറ്റ് അര അര കിലോമീറ്റർ ചെന്നിട്ട് അവിടെ ഒരു ഫ്ലാഷ് മോബ് നടത്തി തിരിച്ച് സ്കൂളിലെത്തി എൻ സി സിയുടെ ഒരു ചെറിയൊരു പരേഡും റൈഫിൾ ഡ്രില്ലും അവർ കാണിക്കും. അതിനുശേഷം ആ, ഉച്ച തിരിഞ്ഞ് ആ, പൊതുയോഗം ഉണ്ടാകുന്നതാണ്.
ഏപ്രിൽ നാലിന് രാവിലെ ഒൻപത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം നടക്കും. പൂർവ്വ വിദ്യാർത്ഥിയും സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐയുമായ സി ജയകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. Indian Navy retired commander T K Suresh മുതിർന്ന പൗരന്മാരെ ആദരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മോട്ടിവേഷൻ സ്പീക്കറുമായ V K Suresh Babu motivation class നയിക്കും. വൈകിട്ട് അഞ്ചിന് ദഫ്മുട്ട്, രാത്രി ഏഴിന് ആലിങ്ങലമ്മ അവതരിപ്പിക്കുന്ന വീരനാട്യവും ഉണ്ടായിരിക്കും.
സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികളും നമ്മുടെ സാംസ്കാരിക സമ്മേളനം, ശതാബ്ദി ആഘോഷ ഉദ്ഘാടന സമ്മേളനം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം കുട്ടികളുടെ കലാപരിപാടികൾ. പിന്നെ നാലാം തീയതി വെള്ളിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കലാപരിപാടികളും രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, മോട്ടിവേഷനിൽ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ തരംഗമായിരിക്കുന്ന നമ്മുടെ സുരേഷ് സാറിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും, മോട്ടിവേഷൻ ക്ലാസ്സിന് ശേഷം വൈകിട്ട് ദഫ്മുട്ട്, അതുപോലെ ആലിങ്കലമ്മ ടീമിൻ്റെ ഒരു വീരനാട്യം അന്ന് ഈവനിങ്ങോടുകൂടി ഉണ്ടാവും.
ഏപ്രിൽ അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് കുട്ടികളുടെ ചിത്രരചനാ മത്സരം, തുടർന്ന് സുധീഷ് അമ്മവീട് അവതരിപ്പിക്കുന്ന ഒറ്റയാൾ നാടകം മോചനം എന്നിവയും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം E T Tyson M L A ഉദ്ഘാടനം ചെയ്യും. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിക്കും. മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയാകും. സ്കൂൾ മാനേജർ ലളിതാംബിക സ്മരണിക പ്രകാശനം നിർവഹിക്കും. തുടർന്ന് ആദരം, ധനസഹായ വിതരണം, റിയാലിറ്റി ഷോ താരം ശ്വേത അവതരിപ്പിക്കുന്ന മെഗാ ഷോയും അരങ്ങേറും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ K R Baiju, T B Shaji, K Sharmila, T K Suresh, Anoop എന്നിവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.